പ്രശ്നക്കാരായ 185ഓളം കാട്ടാനകളെ പിടികൂടാൻ കർണാടക സർക്കാർ ഉത്തരവിട്ടിരിക്കുന്നു. കർണാടകയിലെ കുടകിൽ കാട്ടാനശല്യം രൂക്ഷമായതോടെ കേരളാതിർത്തിയിൽ നിന്നടക്കം അക്രമകാരികളായ 185 ആനകളെ മാറ്റിപ്പാർപ്പിക്കാൻ കർണാടക വനംവകുപ്പ് തയ്യാറെടുക്കുന്നു. മനുഷ്യനും വന്യജീവികളും തമ്മിലുള്ള സംഘർഷം ചർച്ച ചെയ്യാൻ കുടകിൽ നടന്ന അടിയന്തര യോഗത്തിലാണ് തീരുമാനമെന്ന് കർണാടക വന്യജീവി ബോർഡ് അംഗം സങ്കേത് പൂവയ്യ അറിയിച്ചു. ശനിയാഴ്ച രാത്രി സിദ്ധാപുരത്ത് കാട്ടാനയാക്രമണത്തിൽ കർഷകൻ കൊല്ലപ്പെട്ടിരുന്നു. കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരു മാസത്തിനിടെ മൂന്നാമത്തെ മരണമാണിത്. ഇതേ തുടർന്ന് നാട്ടുകാർ വീരാജ്പേട്ട എംഎൽഎയും മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ നിയമ ഉപദേഷ്ടാവുമായ എ.എസ്. പൊന്നണ്ണയുടെ മുന്നിൽ പ്രതിഷേധിച്ചിരുന്നു. അക്രമകാരികളായ ആനകളെ സംസ്ഥാനത്തെ ദുബാരി അടക്കമുള്ള ആന പുനരധിവാസ ക്യാമ്പുകളിലേക്ക് മാറ്റാനാണ് തീരുമാനം. കേരള അതിർത്തിയായ കുടകിൽ നിന്നുള്ള ആനകളെയും മാറ്റിപ്പാർപ്പിക്കും. കർണാടക വനംവകുപ്പ് അടുത്തിടെ വിവരാവകാശ നിയമപ്രകാരം നൽകിയ മറുപടിയിൽ 2019 മുതൽ 2024 വരെ കുടക് ജില്ലയിൽ 44 പേർ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. കേരളത്തിന് തൊട്ടടുത്ത ജില്ലയായ കുടകിൽ കണ്ണൂർ, വയനാട് ജില്ലകളിൽ നിന്നുള്ള ഒട്ടേറെ തോട്ടം തൊഴിലാളികൾ ജോലി നോക്കുന്നുണ്ട്. കാപ്പി, ഇഞ്ചി, കുരുമുളക് തോട്ടങ്ങളിലാണ് ഇത് കൂടുതൽ. കാട്ടാനകളുടെ ആക്രമണത്തിൽ പൊറുതിമുട്ടിയ ജനത്തിന് താൽക്കാലികമായെങ്കിലും ആശ്വാസം നൽകുന്നതാണ് ഈ നടപടി.